നമസ്കാരം. അങ്ങനെ T20 പരമ്പരകളും കളികളുമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം ഇനി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകൻ ആരായിരിക്കുമെന്നാണ്. ഈ ഒരു സ്ഥാനത്തേക്ക് ഒരുപാട് പേരുടെ പേര് ഒരിക്കൽ തന്നെ നിർദ്ദേശിച്ചു കഴിഞ്ഞു. എന്നാൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേര് ഗൗതം ഗംഭീറിന്റേതാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്ത് തുടരണമെന്നാണ് ഇപ്പോൾ മുൻ ഇതിഹാസ താരമായ rahul dravid നോട് താൻ അഭ്യർത്ഥിച്ചിരുന്നതും വെളിപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ ക്യാപ്റ്റൻ rohit sharma. ഇദ്ദേഹം മാറണ്ട എന്നും താങ്കൾ തന്നെ തുടരണമെന്നുമായിരുന്നു rohit sharma യുടെ അപേക്ഷ എന്നാണ് പറയുന്നത്. T20 ലോകകപ്പിൽ അയർലൻഡിനെതിരെ ബുധനാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന ആദ്യ പോരാട്ടത്തിന് മുന്നോടിയായി വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ലോകകപ്പിന് ശേഷം കോച്ച് എന്ന നിലയിൽ ദ്രാവിഡിന്റെ കരാർ അവസാനിക്കുകയാണ്. ടീമിനൊപ്പം ഇത് തന്റെ അവസാന ദൗത്യമാണെന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. പരിശീലക സ്ഥാനത്ത് തുടരണമെന്നും താൻ ദ്രാവിഡിനോട് അഭ്യർത്ഥിക്കുകയും ഇതിന്റെ ആവശ്യം ബോധ്യപ്പെടുത്താനും ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം തുടരാൻ തയ്യാറായില്ല. ദ്രാവിഡുമായുള്ള തന്റെ ബന്ധം വളരെ പഴക്കമുള്ളതാണ്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ താൻ കളിച്ചിട്ടുള്ളതുമാണ്. ഞങ്ങൾക്കെല്ലാം തന്നെ ദ്രാവിഡ് വലിയൊരു റോൾ മോഡൽ കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. കരിയറിൽ ഒരുപാട് ദൃഢനിശ്ചയം കാണിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഞാൻ അതിന്റെ ഓരോ നിമിഷവും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് രോഹിത് പറയുന്നു. 2021 T20 ലോകകപ്പിന് ശേഷമാണ് ദേശീയ ക്രിക്കറ്റ് അക്കാദമി മേധാവിയായി പ്രവർത്തിച്ചു വന്ന ദ്രാവിഡ് ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വന്നത്. ലോകകപ്പിന് ശേഷം രവിശാസ്ത്രിയുടെ കരാർ അവസാനിച്ചതോടെ BCCI പുതിയ കോച്ചിനെ തിരയുകയായിരുന്നു. അന്നത്തെ BCCI പ്രസിഡന്റും അടുത്ത സുഹൃത്തുമായ സൗരവ് ഗാംഗുലിയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് കോച്ച് സ്ഥാനം ഏറ്റെടുക്കാനായി ദ്രാവിഡ് തയ്യാറായത്. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പ് വരെ ആയിരുന്നു അദ്ദേഹത്തിന് കരാർ കാലാവധി ഉണ്ടായിരുന്നത്. എന്നാൽ ലോകകപ്പിൽ വിജയക്കുതിപ്പ് നടത്തി ഇന്ത്യ ഫൈനൽ വരെ എത്തിയ ശേഷം ദ്രാവിഡിനോട് പരിശീലക സ്ഥാനത്ത് തുടരാൻ തന്നെ BCCI അഭ്യർത്ഥിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ T20 ലോകകപ്പ് വരെയും ടീമിനൊപ്പം തുടരാൻ അദ്ദേഹം സമ്മതം മൂളിയതും. കരാർ അവസാനിച്ചതോടെ പുതിയ കോച്ചിനായി BCCI അപേക്ഷിക്കുകയും ക്ഷണിച്ചിരുന്നു. ദ്രാവിഡിന് താല്പര്യമുണ്ടെങ്കിലും വീണ്ടും അപേക്ഷിക്കാമെന്നും BCCI ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ദ്രാവിഡിന് ഇതിൽ താല്പര്യമില്ലാത്തതിനാൽ അപേക്ഷയും നൽകിയില്ല. അതേസമയം അയർലാൻഡുമായുള്ള കളിയിൽ എത്ര സ്പിന്നർമാരെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുമെന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പില്ല എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് രോഹിത്. 2 സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരടക്കം 4 സ്ലോ ബൗളർമാരാണ് ഇന്ത്യയിലെ ലോകകപ്പ് സ്ക്വാഡിലുള്ളത്. രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ എന്നിങ്ങനെയാണ് 4 പേർ. 4 സ്പിന്നർമാരെയും ഒരുമിച്ച് കളിപ്പിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. കൂടുതൽ ഓപ്ഷനുകൾ ഉള്ളത് നല്ല കാര്യം തന്നെയാണ്. ബംഗ്ലാദേശിനെതിരെ എല്ലാം നന്നായി ബൗൾ ചെയ്യാൻ സാധിക്കുന്നു. 2 ഓവറുകൾ വീതം ഈ ഓവർ ബൗൾ ചെയ്ത് രോഹിത് വ്യക്തമാക്കി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് മുൻ ഓപ്പണർ gautamgambhirന്റെ പേരും BCCI സമീപിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയും റിപ്പോർട്ടുകൾക്ക് വന്നിരുന്നു. ഇതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ് മുൻ താരം ആകാശ് ചോപ്ര പോലെയുള്ള പല താരങ്ങളും. നിലവിലെ പരിശീലകനായ rahul dravidന്റെ കരാർ ജൂണിൽ അവസാനിക്കുകയാണ്. T20 ലോകകപ്പിന് ശേഷം അദ്ദേഹം പടിയിറങ്ങുകയും ചെയ്യും.
ഇതേ തുടർന്നാണ് പുതിയ കോച്ചിന് വേണ്ടി BCCI ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഗംഭീറിനെ കൂടാതെ VVS Lakshman, മുൻ ഓസ്ട്രേലിയൻ താരങ്ങളായ റിക്കി പോണ്ടിംഗ്, ജസ്റ്റിൻ ലാംഗർ, മുൻ ന്യൂസിലൻഡ് താരം സ്റ്റീഫൻ ഫ്ലെമിംഗ് എന്നിവരുമെല്ലാം പേരുകൾ പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ. പക്ഷേ ഗംഭീറാണ് ഈ റോളിലേക്ക് ഫേവറേറ്റ് എന്നുള്ളതാണ് വിവരം. എന്നാൽ ഗംഭീർ വരുമോ എന്നുള്ള കാര്യം, ദ്രാവിഡിന് നിൽക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി അറിഞ്ഞേ മതിയാകൂ.